കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിലെ സ്വർണപ്പണയ തട്ടിപ്പ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യത തകർക്കുന്നതാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. തട്ടിപ്പ് നടത്തിയ രേഖയില്ലാത്ത പണം സിപിഎം തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി ഉപയോഗിച്ചുവെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ആരോപിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
കേരളത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തിയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കണ്ടില്ലേ, 1 കോടി രൂപ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ മൊത്തം ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ പരാജയപ്പെടുത്താൻ ഇത്തരം അൺഅക്കൗണ്ടഡ് മണി, മനസ്സിലായോ? അത് പിന്നെ ഈ നോട്ട് നിരോധനം വന്നപ്പം കള്ളപ്പണം മൊത്തം സഹകരണ പ്രസ്ഥാനത്തിലേക്ക് ഒഴുക്കുന്നു എന്നൊരു ആരോപണം വന്നല്ലോ. ആ ആരോപണത്തിന് അടിവരയിടുന്നതാണല്ലേ കരിവള്ളൂർ സംഭവം, നമ്മുടെ തൃശ്ശൂർ, ഇവിടുത്തെ ഇപ്പോൾ കാറഡുക്ക സംഭവം. സെക്രട്ടറിയും പ്രസിഡൻറ്റും അറിയത്തില്ലയോ? ഇരട്ട സഹോദരങ്ങളല്ലേ? സെക്രട്ടറി അറിയാതെ പ്രസിഡൻറ്റും പ്രസിഡന്റ് അറിയാതെ സെക്രട്ടറി. ഇത് എന്നിട്ട് ഇന്നലെ കുഞ്ഞമ്പു വന്ന് അവരെ തള്ളിപ്പറയുക. ഇതൊക്കെ അസംബന്ധ അസംബന്ധ നാടകങ്ങളാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യത തകർക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഈ പണം മൊത്തം യുഡിഎഫിനെ തകർക്കാനാണ്. മോഡി അദാനിയുടെയും അംബാനിയുടെയും പണം വെച്ച് രാഹുൽ ഗാന്ധിയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ സഹകരണ പ്രസ്ഥാനത്തിലൂടെ കള്ളപ്പണം എടുത്ത് ഇവർ നമ്മൾ അത് എല്ലാ സഹകരണ സ്ഥാപനങ്ങളെയും നിങ്ങൾ ആക്ഷേപിക്കരുത്. ചില പുഴുക്കുത്തുകൾ സഹകരണ പ്രസ്ഥാനത്തിലുണ്ട്. ആ പുഴുക്കുത്തുകളെ എടുത്ത് കളയാതെ സഹകരണ പ്രസ്ഥാനം നന്നാവത്തില്ല. കാര്യം ഇത് ചില ആളുകളുടെ കറവ പശുവായി മാറിയിരിക്കുന്നു സഹകരണ പ്രസ്ഥാനം. അതിനകത്ത് ഒരു ശുദ്ധികലശം നടത്തേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്.